ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് സുഖിയൻ പെർഫെക്റ്റ് ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അഞ്ച് ഏലക്ക ചതച്ചതോ പൊടിച്ചതോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറുപയറാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം നാല് മണിക്കൂർ മുമ്പേ കുതിർത്ത് വെക്കണം. അതിനുശേഷം ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. വേവിക്കുന്ന സമയം മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. സ്റ്റീമെല്ലാം മാറിയതിന് ശേഷം ഇതിന്റെ വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം ഈ തേങ്ങാ മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അല്പം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കി നല്ല ടൈറ്റായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് ഉരുട്ടിയെടുത്താൽ മതി. ഉരുട്ടുന്ന സമയം നല്ലപോലെ ടൈറ്റ് ആവണം, അല്ല എങ്കിൽ ഓയിലിടുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദ, അര കപ്പ് പച്ചരിപ്പൊടി, അര കപ്പ് കടലമാവ്, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത്രയും ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം. നല്ല കട്ടിക്ക് തന്നെ കലക്കിയെടുക്കണം, കൂടുതൽ ലൂസാവാൻ പാടില്ല. തീയൊരു പരുവം. നമ്മൾ ബോൾ മുക്കിയെടുക്കുന്ന സമയം മാവ് നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ടാവണം. ആ ഒരു രീതിയിൽ കലക്കിയെടുക്കണം. ഇനി ചൂടായ എണ്ണയിൽ മീഡിയം തീയിലാക്കിയതിന് ശേഷം ഓരോ ബോൾസും ഇട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ തീ കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് ലൈറ്റ് ഗോൾഡ് കളറായ തിരിച്ചിട്ട് കൊടുക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നമുക്കിത് പാകമായാൽ ഓയിൽ നിന്നും വാങ്ങാം. ഇനി നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ഇതിലേക്ക് ശർക്കര ചേർക്കാം, അതായത് വെല്ലം ചേർക്കാം. മുക്കാൽ കപ്പ് ചുരണ്ടിയ ശർക്കര ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സുഖിയൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറുപയർ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഒരു വിസിൽ വരുന്നത് വരെ മാത്രം വേവിച്ചെടുക്കണം. സ്റ്റീമെല്ലാം മാറിയതിന് ശേഷം വെള്ളമൊക്കെ മാറ്റി തേങ്ങാ മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് സുഖിയൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും സക്സസ് ആവുന്ന ഒരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. ഇനി ചെറുപയർ അല്പം വെന്ത് കുഴഞ്ഞു പോയാൽ ഇതിലേക്ക് അല്പം അവിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. അവിൽ ചേർക്കാതെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് പോലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം.